നമസ്കാരം, ഹെർബൽ വണ്ടേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ലക്ഷ്മി മോഹൻ. ഇന്ന് നമ്മൾ കൊളസ്ട്രോളിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഏത് ആഹാരവും ശരീരത്തിൽ പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, ഫാറ്റ് എന്ന് പറയുമ്പോൾ അതിൽ മാംസ്യവും അന്നജവും കൊഴുപ്പും അടങ്ങുന്നതാണ് നമ്മൾ ഫാറ്റ് എന്ന് പറയുന്നത്. എന്നിവയുടെ ഈ രൂപീകരണത്തിനാണ് ഉപയോഗപ്പെടുത്തുന്നത്. മനസ്സിലായോ? പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഫാറ്റും. ആഹാരത്തെ രൂപഭേദം വരുത്തുന്നതിൽ ഇവയ്ക്ക് ഓരോന്നിലും ഡിഫറൻ്റ് ആയിട്ടുള്ള പങ്കുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മൂന്ന് ഘടകങ്ങൾ കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം ഇതിൽ മൂന്നിലും തുല്യമായിട്ട് നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിലായിരിക്കണം ഇത് ശരീരത്തിൽ വിന്യസിക്കപ്പെടേണ്ടത്. ലിപ്പിഡ് എന്ന പേരോടുകൂടിയ കൊഴുപ്പ്, ഇതാണ് ഊർജത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാമുള്ള ഒരു ഫ്യൂവലാണ് ഈ ഒരു ലിപ്പിഡ് പ്രദാനം ചെയ്യുന്നത്. രണ്ട് പ്രത്യേക മാർഗങ്ങളിലൂടെയാണ് ശരിക്കും ഈ കൊഴുപ്പ് ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നത്. അത് ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന കൊഴുപ്പും നാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന കൊഴുപ്പും ഉൾപ്പെടുന്നതാണ്. ഈ കരളാണ് കൊഴുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ മുഖ്യ അവയവം എന്ന് പറയുന്നത്. അപ്പം അമിതമായി കൊഴുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവ എന്ത് ചെയ്യും? അങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കൊഴുപ്പിനെ കോശങ്ങളിലേക്ക് വിടും. അങ്ങനെ സംഭരിക്കപ്പെടുന്ന കൊഴുപ്പാണ് ശരീരത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുകയും നമുക്ക് എക്സ്റ്റേണലായിട്ടുള്ള ഒരു തട്ടുകേടുകളൊന്നും കൂടാതെ നമ്മളെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മളെ തെർമോ റെഗുലേഷന് സഹായിക്കാനും എല്ലാം, ചൂട് തണുപ്പ് ഇതൊക്കെ നമ്മളെ ശരീരം നിയന്ത്രിക്കുന്നതിൽ സഹായിക്കാനും ഒക്കെ ഈ കൊഴുപ്പ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള കൊഴുപ്പുകളുണ്ട്. അതിൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡുകളും എന്ന എന്നുള്ളതാണ്. രക്തവാഹിനികൾ, രക്തത്തിൻ്റെ സുഗമമായ ഒഴുക്കിന് കൊഴുപ്പ് പ്രോട്ടീനുമായി ചേരുന്നു. ഇതിനെയാണ് ലിപ്പോ പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ജോലികളാണ് ഈ ലിപ്പോ പ്രോട്ടീനുകൾ, പല തരത്തിലുള്ള ജോലികളാണ് ലിപ്പോ പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. ശരീരത്തിൻ്റെ കൊഴുപ്പിൻ്റെ സാന്നിധ്യം കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്ത് നിയന്ത്രിക്കാനായിട്ടുള്ള ചില പ്രത്യേക തരം സംവിധാനങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ലിപ്പോ പ്രോട്ടീനുകളുടെ ആഗിരണവും അവ രക്തത്തിലുള്ള രക്തത്തിലേക്കുള്ള അവരുടെ പ്രവേശനം കുറയ്ക്കണോ കൂട്ടണോ എന്നുള്ളതിനൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ് സാധിക്കുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ചില പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം അത്യാവശ്യം മതിയോ അതോ ഇനിയും കൂടണോ കുറയ്ക്കണോ എന്നൊക്കെ ഉള്ളത് തീരുമാനിക്കുന്നതിൽ ലിപ്പോ പ്രോട്ടീൻസിന് പ്രത്യേക സംവിധാനങ്ങളുണ്ട്. രക്തത്തിലെ കൊഴുപ്പിൻ്റെ, പ്രത്യേകിച്ച് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടിയാലാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അതിൽ നമ്മൾ ഒരുപാട് കേട്ട് പരിചയമുള്ളതായിരിക്കും അതറോസ്ക്ലീറോസിസ് അഥവാ ധമനീ ഭിത്തിയിൽ കൊളസ്ട്രോൾ പറ്റിപ്പിടിച്ച് ആ ധമനിയിൽ കൂടിയിട്ട് രക്തം കറക്റ്റായിട്ട് പമ്പ് ചെയ്യാൻ പറ്റാതെ ഉണ്ടാവുന്ന പ്രശ്നം, ബ്ലോക്സ്. ഇത് ഹൃദയഭിത്തികളിലെ ധമനികളിലാണ് ഉണ്ടാവുന്നതെങ്കിൽ അതിന് കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയും. പിന്നെ തലച്ചോറിലെ രക്തവാഹിനികളിലായി കഴിഞ്ഞാൽ എന്തുണ്ടാവും? സ്ട്രോക്ക് ഉണ്ടാവും. നൂറ്റി നാൽപ്പതും ഇരുന്നൂറും മില്ലിഗ്രാമിനിടയിലാണ് സാധാരണയായി രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് പറഞ്ഞിട്ടുള്ളത്. ഇത് മുന്നൂറിന് മുകളിലായാൽ ഹൃദയാഘാതം സംഭവിക്കാനുള്ള സാധ്യത ഡബിളാണെന്നാണ് പറയുന്നത്. സാധാരണയായി ശരീരത്തിലെ കൊഴുപ്പ് അധികരിക്കാനുള്ള മുഖ്യ ഘടകങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ ഫുഡ് തന്നെയാണ്. അമിതമായി കൊളസ്ട്രോളും ഫാറ്റും അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുന്നത് കൊണ്ടാണ്. അതായത് മുട്ട, ഇറച്ചി, നെയ്യ്, പലതരത്തിലുള്ള ഓയിൽസ്. നെയ്യെന്ന് പറയുന്നത് നമ്മൾ ചൂടാക്കിയ ശേഷം ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ ദോഷവശങ്ങൾ ഉണ്ടാവുന്നത്. ചൂടാക്കാതെ നമ്മൾ നെയ്യ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ദോഷവശങ്ങളില്ല. പിന്നെ ഷുഗർ, ഇതെല്ലാം ഒരു പ്രശ്നമാണ്. പിന്നെ പ്രമേഹം ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. അവർക്ക് പെട്ടെന്ന് കൊളസ്ട്രോൾ ബാധ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവേണ്ടതൊരു പ്രമേഹമുള്ള ഒരാളെ സംബന്ധിച്ച് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെയുള്ളത് തൈറോയിഡ്. അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുന്നതിനും അമിതമായി പ്രവർത്തിക്കുന്നതിനും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ അമിത പ്രവർത്തനം, വിവിധ കാരണങ്ങളാൽ വൃക്ക പ്രവർത്തനരഹിതമാകുന്നത്, പിന്നെ ഹീമോഗ്ലോബിനുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടാവുന്നത്, പാരമ്പര്യമായിട്ടുള്ള കാരണങ്ങളിൽ കൊഴുപ്പ് ശരീരത്തിൽ അഴിഞ്ഞ് അടിഞ്ഞു കൂടി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉണ്ടാവാൻ ചാൻസ് ഉള്ളതാണ് കൊഴുപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ. ഈസ്ട്രജൻ പോലുള്ള ഗുളികകളും പിന്നെ ഗർഭനിരോധന ഔഷധങ്ങളും സ്റ്റീറോയിഡ് ചേർന്ന മരുന്നുകളുമൊക്കെ ഈ ഒരു കൊഴുപ്പിൻ്റെ അളവ് ശരീരത്തിൽ കൂടുതലാക്കിയേക്കാം. അതുകൊണ്ടാണ് ഇപ്പം ഈ ഹോർമോണൽ ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്നവർക്കറിയാം, അവർക്ക് പെട്ടെന്ന് ഫുഡ് ഇൻടേക്ക് അതിനനുസരിച്ചില്ല എങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ശരീരം വണ്ണിക്കുന്നത് കാണാൻ സാധിക്കും. മരുന്ന് കൂടാതെ എങ്ങനെയാണ് നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായി വ്യായാമം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ലളിതവും ഏറ്റവും ഇഫക്റ്റീവുമായിട്ടുള്ള ഒരു പോംവഴി.
ഇപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർ ജിമ്മിലൊക്കെ പോകാൻ സമയം കണ്ടെത്തുന്നുണ്ട്. പക്ഷേ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ സാധിക്കുന്ന, അതിന് സാധിക്കാത്തവർ അത്തരം വർക്കൗട്ട്സുകളിലേക്കൊന്നും പോവാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ധാരാളം വ്യായാമങ്ങൾ ചെയ്യാൻ സാധിക്കും. നമുക്കൊരു ചെറിയൊരു നിൽക്കുന്ന സ്പേസിൽ തന്നെ നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ധാരാളം വ്യായാമക്രമങ്ങളുണ്ട്. ഇപ്പോൾ യൂട്യൂബിൻ്റെയൊക്കെ വരവോടുകൂടി തന്നെ ധാരാളം ഒതൻറ്റിക്കായിട്ടുള്ള വീഡിയോസും ലഭ്യമാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അനുയോജ്യമായത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ കണ്ട് പഠിച്ച് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായി നിങ്ങൾ കൊളസ്ട്രോൾ ഉള്ളവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രോസസ്ഡ് ഫാറ്റ് ഉപയോഗിക്കുന്ന ഫുഡുകൾ, പ്രധാനമായിട്ടും junk food, bakery, fried items, ഇങ്ങനെയുള്ള കൊഴുകൊഴുത്ത സാധനങ്ങൾ, കൊഴുപ്പ് കൂടുതലുള്ളത്, കൂടുതലായിട്ട് ഫ്രൈ ചെയ്തത്, അതിപ്പോൾ എയർ ഫ്രൈ ആണെങ്കിൽ പോലും അതിന് അതിൻ്റേതായ ദോഷവശങ്ങളുണ്ട് എന്നുള്ളതിപ്പോൾ പഠനഫലങ്ങൾ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. പിന്നെ വളരെ നാച്ചുറലായിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന പച്ചക്കറികൾ സാലഡാക്കി ഉപയോഗിക്കുന്ന ഒരു പ്രവണത നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്ത ശേഷം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ തന്നെ ഗാർഡനിൽ ഉണ്ടായ പച്ചക്കറികളാണെന്നുണ്ടെങ്കിൽ ഒരു മൈൽഡ്ലി കുക്കായിട്ടൊക്കെ ഓവർ കുക്ക് ചെയ്യാതെ യൂസ് ചെയ്യാനും ശ്രദ്ധിക്കുക. പിന്നെ ആഹാരത്തിൽ ദിവസം ഒരു ഇരുന്നൂറ് മില്ലിഗ്രാമിൽ കുറച്ച് മാത്രം കൊഴുപ്പ് പാടുള്ളൂ. അത് എങ്ങനെ ക്രമീകരിക്കാൻ പറ്റും എന്ന് നോക്കി അതിനു വേണ്ടിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ എത്ര മില്ലിഗ്രാം നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് എടുത്തു, എത്ര ഫാറ്റ് എടുത്തു, എത്ര പ്രോട്ടീൻ എടുത്തിട്ടുണ്ടാവും എന്നെല്ലാം അറിയാനായിട്ട് ഇപ്പം ധാരാളം സംവിധാനങ്ങളുണ്ട്. അതിനൊക്കെ പ്രത്യേകം ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സഹായത്തോടു കൂടി നമുക്ക് ഡയറ്റ് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യാൻ സാധിക്കും. പുകവലിയുള്ളവരാണെന്നുണ്ടെങ്കിൽ പുകവലി പരിപൂർണമായിട്ട് വർജിക്കുക. അമിതമായിട്ട് ഒരു സ്ഥലത്ത് കുറേ സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ, അവരുടെ കയ്യും കാലും ഒന്നും കൃത്യമായി ഓടുന്ന ജോലികളല്ല എന്നുണ്ടെങ്കിൽ അമിത ഭക്ഷണം, അമിതമായി ഫാറ്റ് കൂടിയ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പിസ്സ പോലുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുക. ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകൾക്ക് ഈസ്ട്രജൻ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനും മേൽനോട്ടത്തിലും മാത്രം നിങ്ങളതിൻ്റെ ഡോസ് നിശ്ചയിച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്ന ചില മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ, അനാവശ്യമായി എന്തെങ്കിലും ടാബ്ലറ്റ്സ് നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് ഇൻ കേസ് ബി പിയുടെ ടാബ്ലറ്റ്സ് ആണെങ്കിൽ, എപ്പോഴോ ഒരിക്കൽ ബി പി ഉണ്ടായിരുന്നു, അതിന് മരുന്ന് കഴിച്ചു തുടങ്ങി, പിന്നീട് അങ്ങോട്ട് നിങ്ങൾ ഡോക്ടറെ കാണാതെ വീണ്ടും അതേ ഡോസിൽ തന്നെ ബി പി കണ്ടിന്യൂസ് ആയിട്ട് മെഡിക്കേഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അപ്പോൾ ഏതെങ്കിലും ഒരു മെഡിസിൻ നിങ്ങൾ ഡോക്ടറുടെ കൃത്യമായ മേൽനോട്ടമില്ലാതെ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക.
ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ കൊളസ്ട്രോളിനെ നിങ്ങളുടെ വരുതിയിൽ നിർത്താൻ സാധിക്കും. അമിതമായി നിങ്ങളുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പലതരത്തിലുള്ള ബ്ലോക്കുകളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളെ അലട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കിതപ്പ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ആയുർവേദത്തിൽ വളരെ വളരെ ഫലപ്രദമായ ഔഷധങ്ങളുണ്ട്. ചുരുങ്ങിയ കാലഘട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൊളസ്ട്രോളും അതുപോലെ തന്നെ ബ്ലോക്കുകളും എല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയതായിട്ടുള്ള കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ചെയ്യാം. കൺസൾട്ടേഷൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോയിൻമെൻറ്റ്സ് എടുത്തതിന് ശേഷം കൺസൾട്ട് ചെയ്യാവുന്നതാണ്. കൃത്യമായ മെഡിസിൻസ് എടുത്ത് കൊളസ്ട്രോൾ കുറയ്ക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി.